നമസ്കാരം. ആ 5 ലക്ഷം രൂപ പ്രതിഫലം ചോദിച്ച ആ നടി ആരാണ്? നവ്യ നായരാണോ അതോ മഞ്ജു വാര്യരോ അതോ അമ്പിളി ദേവിയോ? ഇവരൊക്കെയാണല്ലോ പ്രധാനമായിട്ടും ഇങ്ങനെ യുവജനോത്സവ വേദിയിൽ നിന്നും പ്രതിഭകളായിട്ട് വെളിയിൽ വരികയും പിന്നീട് സിനിമ അഭിനേത്രിമാരായി മാറുകയും ചെയ്തത്. അടുത്ത മാസം നടക്കാനിരിക്കുന്ന സംസ്ഥാന സ്കൂൾ യുവജനോത്സവ വേദിയിൽ ഒരു 10 മിനിറ്റ് പ്രോഗ്രാം അവതരിപ്പിക്കാൻ വേണ്ടി ഒരു സിനിമാ നടി 5 ലക്ഷം രൂപ വിദ്യാഭ്യാസ വകുപ്പിനോട് പ്രതിഫലം ചോദിച്ചു എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി വിവാദ പ്രസ്താവനയായിട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു പ്രസ്താവന ആദ്യം ഒന്ന് കേൾക്കാം. അതിനുശേഷം ഈ നടി ആരാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം.
ജനുവരി മാസം ഒന്നാമത്തെ ആഴ്ചയാണ് സ്കൂൾ യുവജനോത്സവം നടക്കുന്നത്. 14,000-ത്തോളം വന്ന കലാകാരന്മാർ പങ്കെടുക്കുകയാണ്. തിരുവനന്തപുരത്ത് എൻ്റെ ജില്ലയിൽ വെച്ചാണ് നടക്കുന്നത്, തിരുവനന്തപുരം ജില്ലയിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ ഒരു അവതരണഗാനം ചെയ്യാറുണ്ട്. ഇപ്രാവശ്യം ഒരു അവതരണഗാനം ചെയ്യുന്നതിന് വേണ്ടി യുവജനോത്സവം വഴി വളർന്നു വന്ന ഒരു പ്രശസ്ത സിനിമാ നടി നമ്മുടെ കുട്ടികളെ ഒരു 10 മിനിറ്റ് ഡാൻസ് പഠിപ്പിച്ച് ആ പാട്ട് പഠിപ്പിച്ച് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രോഗ്രാമുകൾ ചെയ്യണമെന്ന് പറഞ്ഞു. ചെയ്യാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. നിങ്ങൾ മനസ്സിലാക്കണം എത്ര അഹങ്കാരികളായി അവർ മാറുന്നു എന്നുള്ളത്. 5 ലക്ഷം രൂപയാണ് ചോദിച്ചത്. എത്ര അഹങ്കാരം, പണത്തോടുള്ള ആർത്തി അവർക്ക് തീരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. വേറെ എത്രയോ ആൾക്കാരോട് പഠിപ്പിക്കാൻ ഉണ്ടാകും എന്നുള്ള നിലയിൽ പറഞ്ഞ് ആ നടിയെ ഉപേക്ഷിച്ചു. നടിയുടെ പേര് ഞാൻ വെളിപ്പെടുത്തിയാൽ നാളെ പത്രങ്ങളിൽ വലിയ വാർത്തയാകുമെന്നുള്ള കാര്യം.
മന്ത്രി പുറത്തു പറഞ്ഞ ഈ പ്രസ്താവനയിൽ പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഇത്തരത്തിലുള്ള സർക്കാരിന്റെ പ്രോഗ്രാമിലേക്കൊക്കെ ഇത്തരത്തിലുള്ള നടന്മാരെ നടികളെയൊക്കെ വിളിക്കുന്ന സമയത്ത് അവര് പ്രതിഫലം പറ്റാതാണ് ഇത്തരത്തിൽ വന്ന് പ്രോഗ്രാം അവതരിപ്പിച്ചിട്ട് പോകുന്നത് എന്നാണ് മന്ത്രി പറയുന്നത്. അതിന് ഉദാഹരണമായിട്ട് കഴിഞ്ഞ ഓണത്തിന് പരിപാടി അവതരിപ്പിക്കാൻ വേണ്ടി ഫഹദ് ഫാസിലിനെ വിളിച്ച ഒരു കാര്യം പറയുന്നുണ്ട്. അതും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
അതുപോലെ ഭഗത്തിനെ ഞങ്ങളുടെ കഴിഞ്ഞ ഓണാഘോഷത്തിന് വിളിച്ചു. കക്ഷി പ്ലെയിനിൽ വന്നു, എപ്പോഴും വന്നെന്നോ എവിടെ താമസിച്ചെന്നോ ഒന്നും നമുക്കറിയില്ല. പരിപാടിക്ക് കൃത്യസമയത്ത് എത്തിച്ചേർന്നു. ഞാൻ പറയുന്നത് ഈ സിനിമാ ലോകത്ത് അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിച്ചു. എനിക്ക് വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിൽ എന്നെ ശരിക്കും വേദനിപ്പിച്ച ഒരു സംഭവമാണ്. വിദ്യാഭ്യാസ വകുപ്പിന് 5 ലക്ഷം രൂപ കൊടുക്കാനില്ലാത്ത കൊണ്ടല്ല, ഞാൻ കൊടുക്കൂലെന്ന് തീരുമാനിച്ചു. വേറെ എത്രയോ ഡാൻസ് ടീച്ചർമാരുണ്ട് കുട്ടികളെ ഇത് പഠിപ്പിക്കുവാൻ എന്നുള്ള കാര്യം ഞാൻ ഓർമ്മിക്കുകയാണ്. ഈ യുവജനോത്സവത്തിൽ പങ്കെടുത്ത് ഒന്നാം സ്ഥാനം നൃത്തത്തിന് വാങ്ങിയാണ് പേരുകേട്ട് സിനിമയിലൊക്കെ തന്നെ പോയത്. എന്നശേഷം കുറച്ച് സിനിമയും കുറച്ച് കാശുമായപ്പോൾ നമ്മൾ കേരളത്തോട് അഹങ്കാരം കാണിക്കുകയാണ്. കേരളത്തിലെ 47 ലക്ഷം വിദ്യാർത്ഥികളോടാണ് അഹങ്കാരം കാണിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഞാൻ സൂചിപ്പിച്ചുകൊണ്ട്,
മന്ത്രിയുടെ ഈ പ്രസ്താവന മുഴുവനായി കേട്ട് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സർക്കാർ സംഘടിപ്പിക്കുന്ന പരിപാടികളിലൊക്കെ നടന്മാരും നടിമാരും ഒക്കെ ഫ്രീ ആയിട്ട് വന്നാണ് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വിവാദ പ്രസ്താവനയുമായിട്ട് ബന്ധപ്പെട്ട് പല നടികളും ഇതുപോലുള്ള പ്രോഗ്രാമുകൾ ഇതുപോലെ സ്കൂൾ യുവജനോത്സവത്തിൽ അവതരിപ്പിച്ചതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്നത് ഞങ്ങളാരും പ്രതിഫലം പറ്റിയല്ല ഇത്തരത്തിലുള്ള പരിപാടി അവതരിപ്പിച്ചത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ ഒരു നടി 5 ലക്ഷം രൂപ ആവശ്യപ്പെട്ട സമയത്ത് മന്ത്രി ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്താനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. മന്ത്രി ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തുന്ന സമയത്ത് ഈ ഒരു നടിയുടെ പേരെടുത്ത് പറഞ്ഞില്ല. എന്നാൽ ഒരു പ്രത്യേക കാര്യം ഊന്നി പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതായത് ഈ 5 ലക്ഷം രൂപ പ്രതിഫലം ചോദിച്ച ഈ ഒരു നടിയും ഇതുപോലെ യുവജനോത്സവ വേദിയിൽ തിളങ്ങി ഒന്നാം സമ്മാനമൊക്കെ വാങ്ങിച്ചതിന് ശേഷം ഈ സിനിമയിലേക്ക് വന്ന ആളാണെന്ന് പ്രത്യേകമായിട്ട് പറഞ്ഞു. അപ്പോൾ മഞ്ജു വാര്യരും അതുപോലെ Navya Nair ഉം അമ്പിളി ദേവിയെ പോലുള്ള പല നടിമാരും ഇതുപോലെ യുവജനോത്സവ വേദിയിലാണ് ആദ്യമായിട്ട് തിളങ്ങുന്നത്. അതിനുശേഷമാണ് സിനിമയിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇങ്ങനെ സിനിമയിലേക്ക് വന്ന നടികളാണല്ലോ മഞ്ജു വാര്യരും അതുപോലെ തന്നെ Navya Nair ഉം അമ്പിളി ദേവിയെ പോലുള്ള പല നടിമാരും. അപ്പോൾ ആദ്യമേ മാധ്യമങ്ങൾക്ക് സംശയം തോന്നിയത് മഞ്ജു വാര്യരെ ആയിരുന്നു. അപ്പോൾ ഒരു മാധ്യമം പറഞ്ഞത് ഇത് മഞ്ജു വാര്യരല്ല, ഞങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും എന്നാണ്. അപ്പോൾ നമുക്കതൊന്ന് കേട്ടു നോക്കാം.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത് മഞ്ജു വാര്യരല്ല കേട്ടോ. അതുകൊണ്ട് ഇനി പ്രേക്ഷകരാരെങ്കിലും പോയി മഞ്ജു വാര്യരുടെ ഫേസ്ബുക്കിൽ പോയിട്ട് ഇനി പൊങ്കാലയിടാൻ നിൽക്കണ്ട. ഇത് മറ്റൊരു നടിയാണ്. ആ നടിയുടെ പേര് പറയാത്തത് കൊണ്ടാണ് നമ്മൾ ആ നടിയുടെ പേര് പറയാത്തത്. പക്ഷേ അത് മഞ്ജു വാര്യരല്ല എന്ന് ഞങ്ങൾ ഉറപ്പിച്ചിട്ടുണ്ട്.
ഇത്തരത്തിലുള്ള വലിയൊരു വിവാദ പ്രസ്താവനയൊക്കെ മന്ത്രിമാരെ പോലുള്ള ആളുകൾ പുറത്തേക്ക് പറയുന്ന സമയത്ത് ജനങ്ങളെ സംബന്ധിച്ച് അത് വലിയ ആകാംക്ഷ ഉണ്ടാക്കും, ആരാണെന്ന് അറിയാനുള്ള വലിയ ആകാംക്ഷ. ആ ആകാംക്ഷ പൊട്ടിക്കാൻ വേണ്ടി പത്രമാധ്യമങ്ങൾക്കും വലിയ ആകാംക്ഷ ഉണ്ടാവും. അപ്പോൾ അത്തരത്തിൽ ഒരു പ്രസ്താവന ഒരു മാധ്യമം നടത്തിയുണ്ടായി. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പല പ്രേക്ഷകരും ചോദിക്കുന്നുണ്ട് ഏതാണ് ആ നടി. പല പല മെസ്സേജുകളാണ് പലരും ഇടുന്നത്. ആ നടിയല്ലേ, ഈ നടിയല്ലേ. എൻ്റെ ഗുരുവായൂരപ്പ എനിക്കിതറിയൂല എന്നുള്ളതേ മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. എൻ്റെ ഗുരുവായൂരപ്പ എനിക്കിതറിയൂല എന്നുള്ളതേ മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. എൻ്റെ ഗുരുവായൂരപ്പ എനിക്കിതറിയൂല എന്നുള്ളതേ മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
ഈ ഒരു മാധ്യമ പ്രവർത്തകന്റെ ഗുരുവായൂരപ്പ എന്നുള്ളൊരു വിളി കേൾക്കുന്ന സമയത്ത് തന്നെ എല്ലാവർക്കും മനസ്സിലാവും ആ നടി ആരാണ് എന്നുള്ള കാര്യം. അപ്പോൾ അവര് മഞ്ജു വാര്യരല്ല എന്നുള്ള കാര്യം അവർ ഉറപ്പിച്ചു. എന്നാൽ അടുത്തത് ഈ നടിയാണ് എന്നുള്ള വിവരമാണ് അവർ പുറത്തുവിടുന്നത്. മറുനാടനെ പോലുള്ള TV-കാരൊക്കെ കൃത്യമായ രീതിയിൽ ആ നടിയുടെ പേര് പുറത്തു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. എന്തായാലും മന്ത്രിയുടെ ഈ ഒരു പ്രസ്താവന വലിയ വിവാദമായതോടുകൂടി മന്ത്രി തന്നെ ഈ ഒരു പ്രസ്താവന പിൻവലിക്കുന്നതായിട്ട് അറിയിച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാനൊരു കാര്യം തീരുമാനിച്ചു. എന്തായാലും ഈ സ്കൂൾ കലോത്സവം തുടങ്ങുന്നതിന് മുമ്പ് ആവശ്യമില്ലാത്ത ഈ വിവാദങ്ങളും ചർച്ചയും ചുമ്മാ കുട്ടികളെ നിരാശപ്പെടുന്ന രൂപത്തിലുള്ള ചർച്ചയൊന്നും വേണ്ട, അതൊന്ന് അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് വെഞ്ഞാറമൂടിൽ ഞാൻ നടത്തിയ ഈ പ്രസ്താവന ഞാനങ്ങ് പിൻവലിക്കുകയാണ്.
അതോടുകൂടി എല്ലാ ചർച്ചയും അങ്ങ് അവസാനിച്ചോട്ടെ.
ഇതിനോടകം തന്നെ എല്ലാവർക്കും ഈ ഒരു നടി, അതായത് ഇങ്ങനെ 5 ലക്ഷം രൂപ പ്രതിഫലമായിട്ട് ആവശ്യപ്പെട്ട നടി ആരാണെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ നമ്മളെ സംബന്ധിച്ച്, അതായത് പൊതുജനത്തെ സംബന്ധിച്ച് ഈ നടി പൈസ വാങ്ങിയോ വാങ്ങാതിരിക്കുകയോ എന്നുള്ളത് പൊതുജനത്തെ സംബന്ധിച്ച് വലിയൊരു വിഷയമല്ല. അപ്പോൾ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ വാർത്തകൾ സോഷ്യൽ മീഡിയ വരുന്ന സമയത്ത് അതിന്റെ കമന്റ് ബോക്സിലൊക്കെ രണ്ട് രീതിയിലുള്ള പ്രതികരണങ്ങളും നമുക്ക് കാണുവാൻ കഴിയും. ഈ ഒരു നടിയെ അനുകൂലിച്ചുകൊണ്ടും സർക്കാരിനെ അനുകൂലിച്ചുകൊണ്ടുമുള്ള പല പ്രതികരണങ്ങളും വെളിയിൽ വരാറുണ്ട്. അപ്പോൾ ഈ രംഗത്ത് നിൽക്കുന്ന ആളുകൾ ഈ ഒരു നടിയെ തള്ളിപ്പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് നടിമാരും അതുപോലെ തന്നെ നടന്മാരും ഇത്തരത്തിൽ പ്രതിഫലം സർക്കാരിന്റെ പ്രോഗ്രാമുകളിൽ പ്രതിഫലം വാങ്ങിക്കുന്നതിനോട് യോജിക്കുന്നില്ല എന്നാണ് ഒട്ടുമിക്ക ആൾക്കാരും, അതായത് ഒരു 100% ആളുകൾ പറയുന്നത്. അത്തരത്തിൽ പ്രതിഫലം വാങ്ങിച്ചല്ല ഞങ്ങൾ ആരും ഇത് ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഈ അവരോടൊപ്പം തന്നെ പ്രവർത്തിക്കുന്ന നടികളും നടന്മാരും അത്തരത്തിലുള്ള പ്രസ്താവന ഇറക്കിയതോടുകൂടി ഈ ഒരു നടി പെട്ടുപോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ പൊതുജനത്തെ സംബന്ധിച്ച് ഇതിൽ രണ്ട് അഭിപ്രായവും പറയുന്നുണ്ട്. ഈ നടി അങ്ങനെ പ്രതിഫലം വാങ്ങിക്കാതെ ചെയ്യേണ്ട ആവശ്യകത എന്താണെന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്, അത് മോശമായി പോയി എന്ന് പറയുന്ന ആളുകളുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.